ഒരാൾ ചോദ്യം തന്നിരുന്നു. ഇത് ഞാൻ സമയം കഴിഞ്ഞു എന്ന് തോന്നുന്നു, ഇത് ഞാൻ അറിഞ്ഞില്ല, പെട്ടെന്നൊന്ന് വായിച്ചേക്കാം. ഇത് കണ്ടില്ല. കുടുംബത്തിലായാലും സമൂഹത്തിലായാലും നന്മ ചെയ്യുന്നവർ ജീവിതത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നതായും അതേസമയം തിന്മ ചെയ്യുന്നവര് പറയത്തക്ക വിഷമതകൾ ഒന്നുമില്ലാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതായും കണ്ടുവരുന്നുണ്ട്. ഇത് കർമ്മഫലമാണോ സർ? അങ്ങനെയാണെങ്കിൽ പൂർവ്വജന്മത്തിലെ കർമ്മത്തിന്റെ ഫലങ്ങൾ ഈ ജന്മത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ സാധിക്കപ്പെടുകയല്ലേ വേണ്ടത്? ഈ വ്യക്തിയുടെ നല്ല ഭംഗിയായിട്ട് രണ്ടാം ഭാവത്തില് ശനിയുണ്ട്. അക്ഷരം നല്ല ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്, നല്ല അസലായിട്ട് എഴുതിയിട്ടുണ്ട്. വളരെ നല്ല ഒരു വരി ഞാൻ ബൈബിളിൽ നിന്ന് കൂട്ടി ചെയ്ത് പറയാം. ദൈവം 10 കുരിശ് താങ്ങാൻ കഴിവുള്ളവന്റെ ചുമലില് 11 കുരിശ് വെച്ചു കൊടുത്ത് നടക്കാൻ പറയും. 5 എണ്ണം താങ്ങാൻ കഴിവുള്ളവന്റെ ചുമലില് 6 എണ്ണം വെച്ചു, ഒരെണ്ണം താങ്ങാൻ കഴിവുള്ളവന്റെ ചുമലിൽ 2 എണ്ണം വെച്ചു കൊടുക്കും. ഒന്നും താങ്ങാൻ പറ്റാത്തവന്റെ അടുത്ത് പൊക്കോളാൻ പറയും, പൊക്കോളാൻ പറയും. ഇതിലൊരു വലിയ സന്ദേശമുണ്ട്, വലിയൊരു സന്ദേശം. ഈ പൂന്താനം നമ്പൂതിരിയുടെ മകൻ വളരെയധികം വിഷമിച്ചാ മരിച്ചത്, ചെറുപ്പത്തിലേ മരിച്ചു. പൂന്താനം നമ്പൂതിരി ശ്രീകൃഷ്ണന്റെ വലിയ ഭക്തനാ, ലെപ്രസി പിടിച്ചാ മരിച്ചത്. എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് പൂന്താനത്തോട് ചോദിച്ചപ്പോ പൂന്താനം പറഞ്ഞത്, ഈശ്വരൻ തീരുമാനിച്ചു, ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാ കർമ്മഫലങ്ങളും പൂർണ്ണമായിട്ടും ഈ ജന്മത്തിൽ അങ്ങ് തീർത്ത് അതിൻ്റെ ദോഷങ്ങളെല്ലാം തീർത്ത് പരിശുദ്ധനാക്കിയ ഒരു ആത്മാവിനെ തിരിച്ചെടുക്കാൻ ഈശ്വരൻ തീരുമാനിച്ചത് കൊണ്ട് ആ അക്യൂമുലേറ്റഡ് ആയിട്ടുള്ള നെഗറ്റീവുകളെല്ലാം തീർക്കാനായിട്ട് ഈ ജന്മത്തെ ഉപയോഗിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കും. അക്കൂട്ടത്തില് എൻ്റെ മകൻ എന്ന കുട്ടിയെ 18 വയസ്സുവരെ സംരക്ഷിക്കാനും ഈശ്വരൻ എൻ്റെ കയ്യിൽ തന്നു. സമയമായപ്പോൾ ഈശ്വരൻ എടുത്തുകൊണ്ട് പോയി. ഇതായിരുന്നു പൂന്താനത്തിന്റെ വരി. പലപ്പോഴും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവര് ദുഃഖം അനുഭവിക്കുന്നത് ഇതുവരെ പഠിച്ച സയൻസ് ഉപയോഗിച്ച് ഒരു തരത്തിലും വിവരിക്കാൻ സാധ്യമല്ല. പക്ഷെ അതിന് വിവരിക്കാൻ സാധിക്കുന്ന ഒരു പ്യുവർ സ്പിരിച്വൽ ആയിട്ടുള്ള വേണമെങ്കിൽ സ്വീകരിക്കാവുന്നൊരു തോന്നല്, നല്ല കർമ്മം ചെയ്തവനെ ഈശ്വരൻ 2 വർഷം പ്രൊബേഷണറി പീരീഡ് കൊടുക്കും. പ്രൊബേഷണറി പീരീഡ്, നീ എനിക്ക് പറ്റിയ വ്യക്തിയാണോ എന്നറിയാൻ. അത് പ്രൊബേഷണറി പീരീഡിൽ സക്സസ് ആയിക്കഴിഞ്ഞാൽ കുറേ അധികം ദുഃഖങ്ങൾ കൊടുക്കും. കാരണം ഇയാളെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യണമെങ്കിൽ ആദ്യം അയാളിലുള്ള നെഗറ്റീവുകൾ മുഴുവനും പോകണം. ഈ കമ്പ്യൂട്ടറിലുള്ള കുക്കീസും റീഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാം അലൈൻ ചെയ്താലേ പിന്നെ കമ്പ്യൂട്ടറുടെ മെമ്മറി ശരിയാവുള്ളൂ. അത് സി ഡ്രൈവ് ആണെങ്കിലും ഡി ഡ്രൈവ് ആണെങ്കിലും E1 ആണെങ്കിലും എക്സ്റ്റേണൽ അല്ലാത്ത ഡ്രൈവുകളൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ അതിനകത്തുള്ള ജങ്കുകൾ കുറേ കളയണം, ബാക്കിയുള്ളതിനെ അലൈൻ ചെയ്യണം. ആ അലൈൻ ചെയ്താൽ ആ കുക്കീസൊക്കെ കളഞ്ഞു കഴിയുമ്പോഴാണ് ആ കമ്പ്യൂട്ടർ പിന്നെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുക. അപ്പൊ ഇയാള് ഈശ്വരീയമായ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഒപ്റ്റിമം ലെവലിൽ വരണമെങ്കിൽ അയാൾക്ക് സഞ്ചിത കർമ്മഫലങ്ങളിലെ നെഗറ്റീവുകൾ ആർജിത കർമ്മഫലങ്ങളിലെ നെഗറ്റീവുകള്, പ്രാരബ്ധ കർമ്മഫലങ്ങളിലെ നെഗറ്റീവുകൾ മുഴുവനും അയാളെ കൊണ്ട് ഇറേസ് ചെയ്യിപ്പിക്കണം. കാരണം for every action there is an equal and opposite reaction. അപ്പൊ ഇയാൾ ചെയ്ത തിന്മകളുടെ ഫലം അവിടെ നിലനിൽക്കരുത്. അതില്ലാതെയാവണമെങ്കിൽ അത് മുഴുവൻ ഇറേസ് ചെയ്ത് കളയാനായിരിക്കാം ഒരു പക്ഷേ നല്ല മനുഷ്യർക്ക് ദുഃഖം കൂടുതൽ കൊടുക്കുന്നത് എന്ന് തോന്നുന്നു എന്ന് പറയാൻ എനിക്ക് തോന്നുന്നു.